വാട്ടാനോ കുഴക്കാനോ പരത്താനോ എണ്ണയിൽ മുക്കിപ്പൊരിക്കാനോ ഒന്നിനും നിൽക്കണ്ട കേട്ടോ. ഈ ഒരു റെസിപ്പി ഇപ്പം ചെയ്തില്ലേ പിന്നെ എപ്പോഴാണ് നമ്മൾ ചെയ്യുക? അത്രയും സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്തെ കുറച്ച് കണ്ടറിഞ്ഞ് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ. എത്ര കഴിച്ചാലും നമുക്കിത് മതി വരില്ല, വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഇതിലോട്ട് നമുക്കൊരു 8 പീസ് ചിക്കൻ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും പകുതി നമ്മൾ ഈ റെസിപ്പിക്ക് എടുക്കുന്നുള്ളൂ, ബാക്കി പകുതി എനിക്ക് വേറൊരു കാര്യത്തിനാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിലോട്ട് ഞാനൊരു ഇച്ചിരി കുരുമുളകും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നമുക്കൊരു 5-6 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അങ്ങനെയാകുമ്പോൾ ആ ഒരു കുരുമുളകും ഉപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിലോട്ടൊന്ന് പിടിച്ച് കിട്ടിക്കോളും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ഇത് കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിൽ വരുന്ന വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലിടുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കണ്ട, വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വെള്ളം മാത്രം മതി. ആ ഒരു സമയത്ത് തന്നെ അത് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നോളൂ കേട്ടോ. ഞാനിവിടെ ഒരു തുള്ളി 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെക്കുകയാണ്. അടി പിടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ചിക്കനിൽ നിന്ന് തന്നെ ആവി നന്നായിട്ട് ഇറങ്ങി വരും. അത് വേവാനുള്ള വെള്ളം അതിലുണ്ടാവും. അത് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു സിമ്പിൾ മയോണൈസ് റെഡിയാക്കാം. കുഞ്ഞ് ജാറെടുത്തിട്ട് മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്ത് അതിലോട്ടൊരു കോഴിമുട്ട, ഒരു 2-3 ഇല്ലി വെളുത്തുള്ളി, കുറച്ച് വിനാഗിരി, ഒരു നുള്ളു ഉപ്പ് ഇട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് അടിക്കുക. അതിന് ശേഷം കുറേശ്ശെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. മയോണൈസൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഒത്തിരി വെള്ളം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ ഒരു തുള്ളി വെള്ളമേ ഉള്ളൂ. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചിട്ട് എടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. ഇനി നമുക്ക് ചിക്കനൊക്കെ ചൂടാറി വന്നതിന് ശേഷം ചിക്കൻ മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരി. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സിമ്പിൾ ടേസ്റ്റി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ അതാ നേരെ ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ക്യാബേജ്, ഒരു വലിയുള്ളിയുടെ ഹാഫ് പോർഷൻ കേട്ടോ. ഒരുപാട് വലിയുള്ളി ഇട്ട് കൊടുക്കൂല, അതിനൊരു പച്ച ചൊവയായിരിക്കും. അപ്പോൾ കുറച്ച് വലിയുള്ളി ചേർത്താൽ മതി. ഇതിൽ ചേർക്കുന്ന എല്ലാ പച്ചക്കറികളും ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
കുറച്ച് വലിയുള്ളിയെ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മളിതിലോട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൗഡർ കേട്ടോ. ഒന്ന് ഒരുപാട് പൗഡറാണില്ലാതെ നല്ലത്, ഒന്ന് ക്രഷ് ചെയ്തിട്ടിങ്ങനെ ചെറിയ ചെറിയ തരികളുണ്ടാകുമ്പോൾ നല്ല രുചിയായിരിക്കും. പിന്നെ ഈ ഒരു പച്ചക്കറിയിലോട്ട് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഓൾറെഡി നമ്മൾ മയോണൈസിൽ ഉപ്പിട്ടിട്ടാണ് ഇത് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു പച്ചക്കറികളിലോട്ട് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. മറ്റേത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഏറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല രീതിയിൽ തന്നെ കുരുമുളകും ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു കാബേജിൻ്റെ കഷ്ണം ഞാൻ അരിഞ്ഞത് അതിൽ പെട്ടുപോയതാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു 1.5 അല്ലെങ്കിൽ 2 ടീസ്പൂണോളം ഇതാ ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് ചേർക്കാം. ചിലർ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാറില്ല, ബ്രെഡിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് അതിലോട്ട് ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആദ്യം ഒരു 2 ടീസ്പൂണോളം മയോണൈസ് ഒന്ന് ചേർത്തിട്ട് മിക്സാക്കി നോക്കുക. ആവശ്യാനുസരണം നമുക്ക് കുറേശ്ശെ കുറച്ചുകൂടി ഒഴിക്കല്ലേ, അപ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റി ആവുള്ളൂ. അപ്പോൾ അതാ കുറച്ചുകൂടി മയോണൈസൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സാക്കിയെടുത്തു. മയോണൈസൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കുറച്ച് കൊടുക്കുക എന്ന് കരുതിയിട്ട് ഒത്തിരി ചേർത്ത് കൊടുക്കുമ്പോൾ അത് നമ്മൾ ബ്രെഡിലിങ്ങനെ വെച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ ബ്രെഡായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ നമ്മുടെ ഇവിടെ മാർക്കറ്റിൽ ആ ഒരു ബ്രെഡൊന്നും കിട്ടാനില്ല. അപ്പോൾ അതിൽ ഞാൻ സാധാരണ ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം ആൾക്കാരും ഇതിൻ്റെ ആ ഒരു 4 സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കും. പൊതുവെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് അങ്ങനെയായിരിക്കും. പക്ഷേ ഇത് ചെറിയ ബ്രെഡായത് കാരണം ഞാനത് കട്ട് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പാനിലോട്ട് ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഇതാ ബ്രെഡ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. മൂന്നെണ്ണീച്ച് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡ് മറിച്ചിടാം. നമുക്കൊരു സൈഡ് ശരിക്ക് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ചെറിയ ബ്രെഡായതിന് കാരണം ഞാനതിൻ്റെ ബ്രൗൺ ഷെയ്ഡ് കട്ട് ചെയ്യുന്നില്ല. കാരണം ഇനി ഇത് കട്ട് കൂടി ചെയ്താൽ ഒത്തിരി ചെറുതായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സമയമായാൽ മതി. കുറഞ്ഞ തീയിൽ വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ച് ആവും. ഇങ്ങനെ നമുക്ക് മുഴുവൻ ബ്രെഡുകളും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ കരുതി ടെൻഷൻ ആവണ്ട, നെയ്യിലൊന്ന് ചെയ്തെടുത്താലും മതി. ഇത് ഓപ്ഷണലാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. ഇനിയിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ബ്രെഡായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്തോളണമെന്നില്ല. ഫ്രൈ ചെയ്യുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്യുമ്പോൾ.
അപ്പോൾ ദാ മുഴുവൻ ബ്രെഡും ഞാനിതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ദാ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡുകളാണ്. നെയ്യോ വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുക. ഇനി ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്നുകൂടി ടേസ്റ്റി ആവും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള നമ്മുടെ ഫില്ലിങ്സ് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഫില്ലിങ്സ് അത്യാവശ്യം കൂടുതൽ തന്നെ വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ ബ്രെഡിലൊക്കെ ഒട്ടി പിടിച്ചോളും. എന്തായാലും ഈ റമദാനിലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും, വീണ്ടും വീണ്ടും കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഉണ്ടാക്കുന്ന സമയത്തെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളൂ, അല്ലെങ്കിൽ പിന്നെ തല്ലായിരിക്കും, ആർക്കും തികയാതെ വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രെഡിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ചേർത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടാവും. ചിലർക്ക് അങ്ങനെ ഒത്തിരി മധുരം, ടൊമാറ്റോ സോസിൽ അത്യാവശ്യം മധുരമാണല്ലോ, അങ്ങനെ മധുരം ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്തിട്ട് ചെയ്തെടുക്കാം. അപ്പം അത്യാവശ്യം ഫില്ലിങ്സ് വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ വെച്ചോളൂ കേട്ടോ, എങ്കിലേ കഴിക്കുന്ന സമയത്ത് നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ കിട്ടുള്ളൂ. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എന്നും ഉണ്ടല്ലോ നമ്മൾ സമോസ, കട്ട്ലേറ്റ്, പുരി, കറിയൊക്കെ ആയിട്ടല്ലേ. അപ്പോൾ ഇന്ന് ഇതൊന്ന് റെഡിയാക്കി നോക്കുക. ഏതായാലും ഫില്ലിങ്സ് വെക്കുന്ന സമയത്ത് അത്യാവശ്യം കൂടുതൽ തന്നെ ഫില്ലിങ്സ് വെക്കുക. മയോണൈസ് ഞാനിവിടെ ആവശ്യത്തിന് മാത്രമേ ചേർത്തുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു സമയം, അതായത് നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മളിത് ഉണ്ടാക്കി വെച്ച് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. നേരത്തെ തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പരിപാടി നമ്മുടെ ഈ ഉണ്ടാക്കുന്ന പരിപാടി കഴിയും. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു മയോണൈസും ടൊമാറ്റോ കെച്ചപ്പൊക്കെ ആയിട്ട് അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടിക്കോളും. കണ്ടോ, അതിൻ്റെ ഉൾവശത്തൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഒരാൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരെണ്ണം തികയൂല കേട്ടോ മക്കളെ, അത്രയ്ക്ക് രുചിയാണ്. നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ കഴിക്കാൻ തോന്നിപ്പിക്കും. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്യുന്നവർക്ക് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ആ ഒരു രൂപത്തിലും റെഡിയാക്കാം കേട്ടോ. ഞാൻ ചിലതൊക്കെ സൈഡ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.